സ്റ്റോറിയുടെ പുതിയൊരു ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരും എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയാനും മറക്കരുതേ. മഞ്ഞുനീർ തുള്ളി പോൽ ഭാഗം 10. നാളെ ഉച്ചയ്ക്കാണ് അനുവിന് ഫ്ലൈറ്റ്. രാവിലെ ഉണർന്നത് മുതൽ ആകെ വിഷമിച്ചിരിക്കുകയാണ് അനു. എഡ്ഡി അത് കണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവളുടെ മൂഡ് ഓഫ് മാറ്റാൻ നോക്കുന്നുണ്ട്. എങ്കിലും അത് മാറില്ല എന്നത് അവന് നന്നായി അറിയാം. എഡ്ഡിക്കും സങ്കടം തന്നെയാണ്. അവളെ നോക്കിയിരുന്നാൽ ചിലപ്പോൾ താനും കരഞ്ഞു പോവും. കൊണ്ടുവന്ന സാധനങ്ങളും ഇവിടെ നിന്ന് വാങ്ങിയ സാധനങ്ങളും പാക്ക് ചെയ്യുകയാണ് എഡ്ഡി. അനു അത് നോക്കിയിരിക്കുന്നുണ്ട്. ഇച്ചായ. എന്തോ? മതി പാക്ക് ചെയ്തത്, വന്ന് എൻ്റെ കൂടെ ഇരിക്ക്. പിന്നെ അപ്പോൾ നാളെ പോകുമ്പോൾ എന്തോ കൊണ്ട് പോവും എൻ്റെ കൊച്ച്? ഇന്നും കൂടിയേ ഞാൻ ഉണ്ടാവൂ. നാളെ ഞാൻ പോയാൽ പിന്നെ എൻ്റെ അടുത്തിരിക്കണമെങ്കിൽ ഒരു വർഷം കഴിയണം. അത് പറഞ്ഞതും അവളുടെ ശബ്ദമൊന്ന് ഇടറി. തല ഉയർത്തി നോക്കിയ എഡ്ഡി കാണുന്നത് കരയുന്ന അനുവിനെയാണ്. അനു, എൻ്റെ കൊച്ചു കരയുവാണോ? അത് ചോദിച്ച് അവൻ താഴെ നിന്ന് എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ബെഡിലിരുന്നു. എന്തോ അങ്ങനെ അവൾ പറഞ്ഞതും അവനും മനസ്സിൽ ഒരു ഭാരം നിറഞ്ഞു. അതെ, ഇനി എൻ്റെ കൊച്ചിനെ ഇങ്ങനെ കാണണമെങ്കിലോ അടുത്തിരിക്കണമെങ്കിലോ ഒരു വർഷം കഴിയണം, അവൻ ആലോചിച്ചു. അവൻ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. കരയാതിരിക്ക് അനു. എനിക്ക് പറ്റുന്നില്ല ഇച്ചായ, എനിക്ക് പോകാൻ തോന്നുന്നില്ല. അനു നോക്കിയേ. തൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചിരിക്കുന്ന അവളുടെ മുഖം അവൻ കൈകളിൽ കോരിയെടുത്തു. അവൾ അവൻ്റെ കണ്ണിലേക്ക് നോക്കി. അവൻ്റെ കണ്ണുകളിൽ ദയനീയ ഭാവം. സാരമില്ല ഇച്ചായ, എനിക്കെൻ്റെ ഇച്ചായനെ മനസ്സിലാകും. അത് പറഞ്ഞ് അവനെ അവൾ ഇറുകെ പുണർന്നു. അവൻ അവളുടെ നെറുകയിൽ മുത്തി. എൻ്റെ ഈ ജോലി കാരണം നമ്മളിങ്ങനെ പിരിഞ്ഞു നിൽക്കുന്നത് നമ്മളെ തന്നെ ഒത്തിരി വേദനിപ്പിക്കുന്നുണ്ടല്ലേ? ഇച്ചായ, എൻ്റെ ഇച്ചായൻ്റെ ആഗ്രഹമല്ലേ ഈ ജോലി? എനിക്കൊരു കുഴപ്പമില്ല. അത് പറഞ്ഞതും അവൻ അവളുടെ കവിളിൽ ചുംബിച്ചു. നമുക്കൊന്ന് പുറത്തു പോവാം. വേണ്ട ഇച്ചായ, എനിക്കിങ്ങനെ ഇരുന്നാൽ മതി. അത് പറഞ്ഞ് അവൾ അവനെ ഒന്നുകൂടെ ഇറുകെ പുണർന്നു. അവൻ അവളുടെ മുടിയിഴകളിൽ ചുംബിച്ചു. നാളെ രാവിലെ ഇറങ്ങണം, എന്നാലേ ഉച്ചയ്ക്ക് ഡൽഹിയിലെത്താൻ പറ്റൂ. അവിടെ നിന്നാണ് ഫ്ലൈറ്റ്. എൻ്റെ കൊച്ചു നാളെ കരയരുത്. മൂളാതെ പറയ്, കരയത്തില്ല. എങ്കിൽ ഇച്ചായനൊരു ഉമ്മ തന്നേ. അത് പറഞ്ഞതും അവൾ അവൻ്റെ കവിളിൽ ചുണ്ടു ചേർത്തു. അവിടെയല്ല, ഇവിടെ. അവൻ ചുണ്ടിൽ തൊട്ട് കാണിച്ചു. അവൾ ഉയർന്നു വന്ന് അവൻ്റെ ചുണ്ടിലേക്ക് തൻ്റെ ചുണ്ട് ചേർത്ത് വെച്ചു. നീണ്ടു നിന്ന ചുംബനം. അവൻ അവളെ ഇറുക്കെ പുണർന്നു. I will miss this kiss, അവൻ പറഞ്ഞു.
അപ്പോ എന്നെ മിസ് ചെയ്യില്ലേ? ഇല്ല. You will be always with me. അത് പറഞ്ഞതും ഇരുവരുടെയും ചുണ്ടിൽ ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു. ബെഡിൽ അനുവിൻ്റെ മാറിൽ തലവെച്ച് വെറുതെ കിടക്കുകയാണ് എഡ്ഡി. രണ്ടുപേരും ഒന്നും മിണ്ടുന്നില്ല. അവളുടെ മാറിലേക്ക് തലയമർത്തി വെച്ചാണ് എഡ്ഡിയുടെ കിടപ്പ്. അനുവിൻ്റെ കൈകൾ അവൻ്റെ മുടിയിഴകളിലൂടെ തഴുകുന്നുണ്ട്. ഇച്ചായൻ നാളെ ഞാൻ പോയി കഴിഞ്ഞ് ക്യാമ്പിലേക്ക് പോകുവോ? ഇല്ല, 2 ദിവസം ഇവിടെ തന്നെ നിൽക്കണം. സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് 2 ദിവസം കഴിഞ്ഞ് പോകും. എന്താണൊരു മൂളൽ? ഒന്നുമില്ല. വീണ്ടും ഇരുവരും ഒന്നും മിണ്ടിയില്ല. മൗനമായി പ്രണയം കൈമാറിയ സമയം. ആ കിടപ്പിൽ രണ്ടുപേരും ഒന്ന് മയങ്ങി. എഴുന്നേറ്റ് നോക്കുമ്പോൾ വൈകിട്ട് 5 മണിയായി. അനു ആണ് ഉണർന്നത്. അവൾ നോക്കുമ്പോൾ എഡ്ഡി ഇപ്പോഴും അവളുടെ മാറിൽ തലവെച്ച് സുഖമായി ഉറങ്ങുകയാണ്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. പതുക്കെ അവളുടെ കൈയെടുത്ത് അവൻ്റെ കവിളിൽ ഒന്ന് തഴുകി. ഇനിയുള്ള ഒരു വർഷം അനുഭവിക്കാനുള്ള വിരഹമോർത്തതും അവളുടെ കണ്ണുകളിൽ കണ്ണുനീർ പൊടിഞ്ഞു. അവൾ അവൻ്റെ വിരിഞ്ഞ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. അനക്കാതെ അവനെ ഇറക്കിക്കിടത്തി അവൾ അടുക്കളയിലേക്ക് പോയി കോഫിയിട്ടു. പിന്നിൽ നിന്നും ഒരു കൈ വന്ന് അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. ഇച്ചായ. പെട്ടെന്നായതുകൊണ്ട് അവൾ ഒന്ന് ഏങ്ങി. അവൻ്റെ മുഖം നിറയെ മുഖം കഴുകിയതിൻ്റെ വെള്ളത്തുള്ളികളുണ്ടായിരുന്നു. അവൻ അവളുടെ കഴുത്തിലായി അമർത്തി ചുംബിച്ചു. ഇച്ചായ. കോഫി. അത് പറഞ്ഞതും അവൻ അവളെ വിട്ടുമാറി കോഫി വാങ്ങി കുടിച്ചു. അവൻ്റെ ചുംബന ചൂടിൽ അവളുടെ മുഖം ഒന്ന് തുടുത്തു. അവൾക്ക് അവൻ്റെ മുഖത്തേക്ക് നോക്കാനായില്ല. നോക്കുമ്പോൾ അവളെ തന്നെ നോക്കി കോഫി കുടിക്കുന്ന എഡ്ഡിയെയാണ് അവൾ കാണുന്നത്. രാത്രി എന്താ ഉണ്ടാക്കേണ്ടത്? ഇപ്പോൾ ബ്രെഡും ചിക്കൻ സ്റ്റൂവും ഉണ്ടല്ലോ, അത് മതി. ഇനിയൊന്നും ഉണ്ടാക്കണ്ട. ഞാനെങ്കിൽ ഫ്രഷായിട്ട് വരാം. അത് പറഞ്ഞ് അനു മുറിയിലേക്ക് പോയി. മുറിയിൽ നിന്ന് ഡ്രസ്സ് എടുത്ത് അകത്തേക്ക് കയറാൻ നിന്ന അനുവിൻ്റെ കയ്യിൽ പിടിച്ച് എഡ്ഡി നിർത്തി. ശേഷം അവളുടെ കയ്യിലേക്ക് ഒരു കവർ വെച്ച് കൊടുത്തു. ഫ്രഷായി കഴിഞ്ഞ് ഇതുടുത്ത് സുന്ദരിയായി വരണം. മറ്റൊന്നും പറയാതെ എഡ്ഡി മുറിവിട്ടിറങ്ങി. അവൾ ആ കവറ് തുറന്നു നോക്കി. ഒരു ബ്ലാക്ക് കളർ വെൽവെറ്റ് സാരിയാണ്. അതാവുമ്പോൾ അധികം തണുപ്പുണ്ടാവില്ല. അവൾ അതെടുത്തൊന്ന് നോക്കി. കൂടെ തന്നെ റെഡിമെയ്ഡ് ബ്ലൗസുമുണ്ട്. അതൊന്ന് നോക്കി ശേഷം കട്ടിലിലേക്ക് വെച്ച് കുളിക്കാൻ കയറി. കുളിച്ചു കഴിഞ്ഞ് സാരി എടുത്തുടുത്തു. സാരി ഉടുത്തു കഴിഞ്ഞ് കണ്ണാടിയിൽ നോക്കിയപ്പോൾ അവൾക്ക് ആ സാരി നന്നായി ചേരുന്നുണ്ടെന്ന് തോന്നി. മുടി ഡ്രയർ ഉപയോഗിച്ച് ഉണക്കി. ശേഷം ഒരു ക്ലിപ്പെടുത്ത് കുത്തിവെച്ചു. ഐലൈനർ ഉപയോഗിച്ച് കണ്ണെഴുതി ഒരു പൊട്ടും വെച്ചു. ശേഷം സിന്ദൂരത്തിൻ്റെ സ്റ്റിക്ക് കയ്യിലെടുത്തു. ഇതുവരെ അവൾ സിന്ദൂരം ഉപയോഗിച്ചിട്ടുണ്ടായില്ല. ഷോപ്പിങ്ങിന് പോയപ്പോൾ അവിടെ കണ്ട് ഒരു കൗതുകത്തിൻ്റെ പുറത്ത് വാങ്ങിച്ചതാണ്. ആദ്യമായി സിന്ദൂരം തൊടുന്നത് കൊണ്ട് എഡ്ഡി തന്നെ തൊട്ടു തരട്ടെ എന്ന് കരുതി അവൾ മുറിക്ക് പുറത്തിറങ്ങി.
അവൾ പുറത്തിറങ്ങുമ്പോൾ കാണുന്നത് സോഫയിൽ ബ്ലാക്ക് കളർ ഷർട്ടും ജീൻസുമൊക്കെ ഇട്ട് ഫോണിലെന്തോ നോക്കിക്കൊണ്ടിരിക്കുന്ന എഡ്ഡിയെയാണ്. മുറിക്ക് പുറത്തേക്കിറങ്ങി അവൻ്റെ അടുത്തേക്ക് വന്ന് അവൾ അവനെ വിളിച്ചു. ഇച്ചായ. അവളുടെ വിളി കേട്ടതും അവൻ തിരിഞ്ഞു നോക്കി. അവളും അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. തന്നെ കണ്ടതും വിടർന്നു വന്ന അവൻ്റെ കണ്ണുകൾ അവളോട് പറഞ്ഞു അവന് ആ സാരിയിൽ അവളെ അത്രയും ഇഷ്ടമായി എന്ന്. അപ്പോഴും അവൻ അവളെ തന്നെ മതിവരാതെ നോക്കി നിൽക്കുകയാണ്. കുറച്ചു നേരം കഴിഞ്ഞിട്ടും എഡ്ഡിയുടെ അനക്കമൊന്നുമില്ലാതായതും അനു അവൻ്റെ അടുത്തേക്ക് വന്നു നിന്നു. ഇച്ചായ. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് വിളിച്ചു. ഏ, എന്താ? ഇച്ചായൻ ഇതെന്ത് നോക്കി നിൽക്കുവാ, എനിക്കിതൊന്ന് തൊട്ടു തന്നേ. അത് പറഞ്ഞ് അവൾ കയ്യിലുണ്ടായിരുന്ന സിന്ദൂരത്തിൻ്റെ സ്റ്റിക്ക് അവൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ഒറ്റ നോട്ടത്തിൽ എഡ്ഡിക്ക് അതെന്താണ് സാധനം എന്ന് മനസ്സിലായില്ല. ഇതെന്ത് സാധനമാണ്? ഇത് സിന്ദൂരത്തിൻ്റെ സ്റ്റിക്കാണ്. നമ്മൾ ഷോപ്പിങ്ങിന് പോയപ്പോൾ അവിടെ കണ്ടപ്പോൾ ചുമ്മാ മേടിച്ചതാ. ഇപ്പോൾ സാരി ഉടുത്തപ്പോൾ തൊടണമെന്ന് തോന്നി. നീ ഇതിനു മുമ്പ് ഈ കുങ്കുമം ഉപയോഗിച്ചിട്ടുണ്ടോ? ഇല്ല, ആദ്യമായിട്ടാ തുടങ്ങുന്നത്. അതല്ലേ ഇച്ചായനെ കൊണ്ട് തൊട്ട് തരാൻ പറഞ്ഞത്. ഓ, അങ്ങനെ. അത് കേട്ടതും അവൻ ആ സ്റ്റിക്ക് തുറന്ന് അതെടുത്ത് അവളുടെ സീമന്തരേഖയിൽ നീട്ടി വരച്ചു. ഇപ്പോൾ എൻ്റെ കൊച്ച് കുറച്ചുകൂടെ സുന്ദരിയായി. അത് പറഞ്ഞ് അവൻ അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. ഈ സാരി എപ്പോ വാങ്ങിയതാ ഇച്ചായ? ഇത് വാങ്ങി വെച്ചിട്ട് കുറച്ചു നാളായി. ശ്രീനഗറിൽ നിന്ന് ഒരു 3-4 മാസം മുൻപ് വാങ്ങി വെച്ചതാണ്. നിനക്കങ്ങോട്ട് കൊറിയർ അയക്കണമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ഞാൻ വരുമ്പോൾ കൊണ്ടുതരാമെന്ന് കരുതി. ഞാൻ വന്നില്ല. അപ്പോൾ നീ ഇങ്ങോട്ട് വന്നപ്പോൾ തന്നു. നല്ല ഭംഗിയുണ്ട് ഈ സാരി കാണാൻ. ഞാൻ ഈ സാരി ഉടുത്തിട്ട് എങ്ങനെയുണ്ട് ഇച്ചായ? നല്ലതാണോ? എൻ്റെ കൊച്ച് ഞാൻ വിചാരിച്ചതിലും സുന്ദരിയായിട്ടുണ്ട്. എങ്കിൽ വാ, നമുക്കൊരു സെൽഫി എടുക്കാം. അത് പറഞ്ഞ് അവൾ അവൻ്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിഞ്ഞു നിന്ന് ഒരു 10-20 സെൽഫി എടുത്തു. ഇച്ചായൻ എന്താ ഡ്രസ്സൊക്കെ മാറി നിൽക്കുന്നത്? എന്നോടെന്തിനാ സാരി ഉടുക്കാൻ പറഞ്ഞതിപ്പോൾ? അതോ, നമ്മളിന്ന് ഡിന്നർ കഴിക്കുന്നത് പുറത്തുനിന്നാണ്. ആണോ? അവളുടെ കണ്ണുകളിൽ ആശ്ചര്യം നിറഞ്ഞു. അതേലോ. അത് പറഞ്ഞതും അനുവിന് ഒത്തിരി സന്തോഷായി. അവളുടെ സന്തോഷം കണ്ട് എഡ്ഡിയുടെയും മനസ്സ് നിറഞ്ഞു. അങ്ങനെ ഇരുവരും ഡിന്നർ കഴിക്കാനായി പുറത്തേക്കിറങ്ങി. ഹോട്ടലിലെത്തിയതും എഡ്ഡി നേരത്തെ വിളിച്ചു പറഞ്ഞതുകൊണ്ട് തന്നെ അവർ എല്ലാം സെറ്റാക്കി വെച്ചിരുന്നു. ഒരു ടേബിളിൽ അനുവിനിഷ്ടമുള്ള ഭക്ഷണവും ഇരുവശങ്ങളിലും മെഴുകുതിരിയും ഒക്കെ കത്തിച്ച് ഒരു അടിപൊളി കാൻഡിൽ ലൈറ്റ് ഡിന്നർ തന്നെ എഡ്ഡി അനുവിന് വേണ്ടി ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് രാത്രി ഏകദേശം 10 മണിയോടടുപ്പിച്ചാണ് ഇരുവരും തിരിച്ചു വീട്ടിലേക്കെത്തിയത്.
നാളെ രാവിലെ 11 മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങണം. എന്നാലേ ഉച്ചയ്ക്ക് മുൻപ് ഡൽഹിയിലെത്തി ബോർഡിംഗ് ഒക്കെ കഴിഞ്ഞ് ഫ്ലൈറ്റിൽ കയറാനാകൂ. നേരത്തെ തന്നെ എല്ലാം പാക്ക് ചെയ്തു വെച്ചതുകൊണ്ട് ഇനി വേറെ പണിയൊന്നും ഉണ്ടായില്ല. വീടിന്റെ അകത്തേക്ക് കയറിയതും അനു സാരിയുടെ പുറത്തുകൂടി ഇട്ടിരുന്ന ജാക്കറ്റ് അഴിച്ച് സോഫയിലേക്കിട്ടു മുറിയിലേക്ക് നടന്നു. അനുവിന്റെ കൂടെ എഡ്ഡിയും പുറകെ മുറിയിലേക്ക് കയറി. അവൻ കയറി വന്നപ്പോൾ കാണുന്നത് ഷോൾഡറിൽ കുത്തിയിരിക്കുന്ന സാരിയുടെ പിന്നഴിക്കുന്ന അനുവിനെയാണ്. അടുത്ത നിമിഷം അവൻ അനുവിനെ പിറകിലൂടെ ചുറ്റിപ്പിടിച്ച് അവളുടെ തോളിൽ താടി ഊന്നി നിന്നു. ഈ വരവ് നേരത്തെ പ്രതീക്ഷിച്ചതുകൊണ്ട് തന്നെ അനുവിന് കാര്യമായ ഞെട്ടലൊന്നും ഉണ്ടായില്ല. അടുത്ത നിമിഷം അവൻ തന്നെ അവൾ അഴിച്ചുകൊണ്ടിരുന്ന പിന്ന് അഴിച്ചെടുത്തു. തോളിൽ കുത്തിയിരുന്ന സാരി മാറിലൂടെ ഊർന്ന് താഴേക്ക് വീണു. അവളുടെ ബ്ലൗസിൽ നിറഞ്ഞു നിൽക്കുന്ന മാറിടവും അണിവയറും അവനു മുൻപിൽ അനാവൃതമായി. അവൾ അനങ്ങിയില്ല. കണ്ണാടിയിലൂടെ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. ഇച്ചായാ. എന്നെ തടയരുത് അനു, എനിക്ക് വേണം. അത് പറഞ്ഞ് അവൻ അവളെ ഇരു കൈകളിലുമായി കോരിയെടുത്തു. ശേഷം ബെഡിലേക്ക് കിടത്തി. അവന്റെ നോട്ടം അവളുടെ മുഖത്ത് നിന്ന് താഴേക്ക് നീങ്ങി. അവൾ അവന്റെ മുഖം നേരെ ഉയർത്തി. നിമിഷ നേരം കൊണ്ട് അവൻ അവളുടെ അധരങ്ങളെ നുണഞ്ഞെടുത്തു. ഉം. അവൾ ഒന്ന് മൂളി. അവൻ അവളുടെ കവിളിൽ കൈവച്ച് അവളെ ചുംബിച്ചുകൊണ്ടിരുന്നു. ഇരുവരും പരസ്പരം ചുംബിച്ച് അതിന്റെ മൂർധനാവസ്ഥയിലെത്തി. പല്ലും നാവും കടന്ന് ചുംബനം നീണ്ടുപോയി. അവന്റെ കൈകൾ അവളുടെ മാറിലമർന്നു. ആ. അവളിൽ നിന്നും ഉയർന്ന ശബ്ദം അവനെ ഉന്മാദത്തിലാക്കി. അവന്റെ ഇരു കൈകളും അവളുടെ മാറിനെ അമർത്തിയുടച്ചു. ചുംബനം അവസാനിപ്പിച്ച് അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവന്റെ കൈകൾ അവളുടെ ബ്ലൗസിന്റെ ഹുക്കഴിക്കാൻ ശ്രമിച്ചു. പക്ഷേ വെപ്രാളം മൂലം അവന് അത് ചെയ്യാൻ സാധിച്ചില്ല. ഹുക്കഴിക്കാൻ അവൾ കൈ ഉയർത്തിയപ്പോഴേക്കും ഒരു ഭ്രാന്തനെ പോലെ അവൻ അതെല്ലാം വലിച്ചു പൊട്ടിച്ചു. അവളുടെ മാറിലേക്ക് മുഖമമർത്തി. ഇച്ചായാ. അവളുടെ വികാരം നിറഞ്ഞ ശബ്ദം. അവൻ അവളുടെ ഇന്നറും അഴിച്ചു നീക്കി. അവളുടെ മാറിനെ ഒന്നാകെ ചുംബിച്ച് തളർത്തി. അണിവയറിൽ ചുംബനം കൊണ്ട് മൂടുമ്പോൾ അവന്റെ കരങ്ങൾ അവളുടെ സാരി മുഴുവനായി അഴിച്ചു നീക്കി. പതിയെ അവൻ അവളിൽ നിന്ന് അവസാനത്തെ മറയും നീക്കി. അവളെ നഗ്നയാക്കി. അവനും നഗ്നനായി. അവൻ അവളെ ഇതുവരെ കാണാത്തതുപോലെ ഒന്നാകെ ഉഴിഞ്ഞു നോക്കി. അവന്റെ ചുംബനത്തിൽ അവളുടെ ശരീരം ആകെ ചുവന്നിരുന്നു. അവന്റെ മുഖം അവളുടെ വയറും കടന്ന് താഴേക്കമർന്നു. ആഹ്. അവൾ ശക്തമായി ഒന്ന് ഉയർന്നു പൊങ്ങി. അവന്റെ ചുണ്ടും പല്ലും നാവും അവളിൽ അലഞ്ഞു നടന്നു. അവസാനം ഇരു കാലുകൾക്കിടയിലൂടെ അവൻ അവളിലേക്കമർന്നു. വല്ലാത്ത വേഗതയിലായിരുന്നു അവൻ കുതിച്ചത്. അവന്റെ വേഗതയ്ക്കനുസരിച്ച് അവൾ തളർന്ന് വാടിപ്പോയി. അവനിലെ പ്രണയം മുഴുവൻ അവളിലേക്കൊഴുക്കി അവൻ അവളുടെ മാറിലേക്ക് തന്നെ തളർന്നു വീണു.
അല്പനേരം ഇരുവരും ഒന്നും മിണ്ടിയില്ല. കണ്ണടച്ച് കിടന്നു. ഇന്ന് വരെ ഉണ്ടായതിൽ ഏറ്റവും ശക്തമായ ഒന്നുചേരൽ. അനുവിന് അടിവയറൊക്കെ നന്നായി വേദനിക്കുന്നുണ്ടായിരുന്നു. അവൾ തന്റെ മാറിൽ തലവെച്ച് കിടക്കുന്നവനെ ഒന്ന് നോക്കി. പതിയെ അവൾ അവന്റെ മുടിയിലൊന്ന് തലോടി. അവളുടെ കണ്ണുകൾ എന്തിനോ നിറഞ്ഞു. എഡ്ഡി മുഖമുയർത്തി അവളെ നോക്കി. അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും അവൻ അവളുടെ മാറിൽ നിന്നെഴുന്നേറ്റ് കട്ടിലിലേക്ക് കിടന്നു. അവളെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി. വേദനിക്കുന്നുണ്ടോ എന്റെ കൊച്ചിന്? കുഴപ്പമില്ല. എവിടെയാ വേദന? അടിവയറ് ചെറിയ വേദനയുണ്ട്. നാളെ ശരിയാവും. സോറി. അത് കേട്ടതും അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. പോടാ. അത് കേട്ടതും അവൻ ചിരിച്ചു. വേദനിപ്പിച്ചു എന്നെനിക്കറിയാം. അതാ സോറി പറഞ്ഞത്. സാരില്ല. അത് പറഞ്ഞ് അവൾ അവനെ നോക്കി കണ്ണു ചിമ്മി. എന്റെ കൊച്ചുറങ്ങിക്കോ. അവളുടെ അടഞ്ഞു പോകുന്ന കണ്ണുകൾ കണ്ടതും അവൻ പറഞ്ഞു. അവനെ കെട്ടിപ്പിടിച്ച് ആ രാത്രി കൂടി അവൾ സുഖമായി ഉറങ്ങി. തുടരും. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ.